ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ലോക കാരുണ്യ ദിനം ആചരിക്കുമ്പോൾ ഇന്ന് നവംബർ 13 ലോക കാരുണ്യ ദിനം. ദയ എന്ന വികാരത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്നതിനാണ് ദിനാചരണം നടത്തുന്നത്. സഹജീവികളോട് ദയ, സഹാനുഭൂതി, അനുകമ്പ മുതലായവ പുലർത്തുന്നത് സമൂഹത്തിന്റെ വളർച്ചയ്ക്കും നന്മയ്ക്കും ആവശ്യമാണ്. സമൂഹം വ്യത്യസ്ത ജനങ്ങളുടെ കൂട്ടമാണ്. പിന്നാക്കം നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് സാമൂഹ്യ ഉത്തരവാദിത്തം കൂടിയാണ്. ലോകമെമ്പാടും കാരുണ്യദിനം ആചരിക്കുകയാണ്. വ്യത്യസ്ത പരിപാടികളാണ് ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുള്ളത്. വേൾഡ് കൈൻഡ്നസ് മൂവ്മെന്റ് എന്ന പ്രസ്ഥാനമാണ് കാരുണ്യദിനാചരണത്തിന് തുടക്കമിട്ടത്. ദയനീയ ചുറ്റുപാടിൽ കഴിയുന്നവരെ സഹായിക്കുന്നത് ഏറ്റവും വലിയ പ്രവൃത്തി തന്നെയാണ്. ധാരാളം വൃദ്ധസദനങ്ങൾ സമൂഹത്തിൽ കാണാൻ കഴിയും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് അവരുടെ ജീവിതം സന്തോഷകരമാക്കാൻ സാധിക്കുന്നതാണ്. ഗാന്ധി ഭവൻ ഗ്രൂപ്പ് കാരുണ്യ സ്ഥാപനങ്ങളുടെ സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയും കേരള സ്റ്റേറ്റ് ഓർഫനേജ് ബോർഡ് മെമ്പറുമായ ശ്രീ പുനലൂർ സോമരാജൻ.
കരുണയും കരുതലും ഇന്ന് നമ്മുടെ സമൂഹത്തിന് വളരെയേറെ അനിവാര്യമായിരിക്കുകയാണ്. കരുണ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഒരുപാട് ഒരുപാട് കാരുണ്യവും കരുതലും ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാനവികതയെ സംബന്ധിച്ചിടത്തോളം, അല്ലെ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏകാന്തതയും ഒറ്റപ്പെടലും ഒഴിവാക്കപ്പെടലുമൊക്കെ നമ്മുടെ സമൂഹത്തെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷേ നമ്മുടെ കാലഘട്ടത്തിന്റെ വേഗതയാകാം. ഇപ്പോഴത്തെ ആധുനിക യുഗ സംവിധാനങ്ങളൊക്കെ തന്നെ നമ്മളെ കൂടുതൽ ദൂരേക്ക് അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്തരത്തിൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴും മാനുഷിക ബന്ധങ്ങൾ അത് ചേർത്ത് വയ്ക്കേണ്ട ഒരു ചിന്തയിലേക്ക് കൂടി നമ്മൾ മടങ്ങി വരേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഒറ്റപ്പെടൽ, ഏകാന്തത, ഒഴിവാക്കപ്പെടൽ ഇത് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളാണ്. അതിൽ സുപ്രധാനമായും നമുക്ക് ഓർക്കേണ്ടത് വയോജനങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ്. ഇന്ന് ഒറ്റപ്പെടൽ വളരെ അലട്ടുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ ഇഴയടുപ്പങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. എല്ലാമുണ്ടെങ്കിലും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പലതരത്തിലുള്ള ദൗർബല്യങ്ങൾ സമൂഹം കാണുന്നുണ്ട്. അതിലൊരു ഒന്ന് നമ്മുടെ മാനസികമായ സ്വാസ്ഥ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ ബലം കുറയുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഗാന്ധിഭവൻ എന്ന വലിയ പ്രസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് അത്തരത്തിൽ ഒരുപാട് പേരുടെ ജീവിതം കാണുവാനും അനുഭവം നേരിട്ട് ബോധ്യപ്പെടുവാനും കഴിയുന്നുണ്ട്. മനോബലം കുറയുന്നവർ, മാനസിക അസ്വാസ്ഥ്യമുള്ളവർ, അവരൊക്കെ നമ്മുടെ സമൂഹത്തിന് ബാധ്യതയായി തീരുന്ന ഒരവസ്ഥ അവർ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. സമൂഹത്തിൽ ഭിന്നശേഷിയുള്ളവർ, അത്തരത്തിലുള്ളവർക്കും പ്രത്യേകമായ കരുതൽ, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ആർദ്രതയും കരുണയും ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ലോക കാരുണ്യ ദിനത്തിൽ എനിക്ക് ഈ സമൂഹത്തോട് മുഴുവനായി പറയാനുള്ളത്, മറ്റുള്ളവർക്ക് കൂടി സ്നേഹം പകർന്നു നൽകുവാൻ, അവരെയും ചേർത്ത് പിടിക്കുവാൻ, ഇല്ലാത്തവരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ അത്തരത്തിൽ ഉള്ളവർ ചിന്തിക്കുന്ന ഒരു കാലത്തിന്റെ സന്ദേശമായി ഈ World Kindness Day മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു.
കുട്ടികളിൽ മാനസിക വികാസം പ്രാപിക്കുന്ന അവസ്ഥയിൽ തന്നെ ഗുണപാഠങ്ങൾ പഠിപ്പിക്കുന്നത് വളരെ പ്രധാനമാണ്. മറ്റു കുട്ടികളോടും പ്രത്യേകിച്ചും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരോട് സഹാനുഭൂതിയോടെ പെരുമാറണം എന്ന ബോധം അവർക്കുണ്ടാകണം. കുട്ടികൾ വ്യത്യസ്ത പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരാണ്. പല കാര്യങ്ങളിലും പിന്നാക്കം നിൽക്കുന്നവരെ സഹായിക്കാനുള്ള മനോഭാവം കുട്ടികൾക്കുണ്ടാകുന്നത് ഭാവി തലമുറയിൽ ഉണ്ടാകുന്ന വളരെ നല്ല മാറ്റമാണ്. എല്ലാവരും ചേർന്ന് സഹപാഠികൾക്ക് വീട് പണിത് കൊടുക്കുന്നതും സാമ്പത്തിക സഹായം നൽകുന്നതുമെല്ലാം സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അതേസമയം മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നതും അവരെ ഉപദ്രവിക്കുന്നതുമായ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കുട്ടികളിൽ സാമൂഹ്യ സേവന സംബന്ധമായ പ്രവർത്തനങ്ങൾ ലോക കാരുണ്യ ദിനത്തിൽ സംഘടിപ്പിക്കാവുന്നതാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ ബിനു മാധവൻ.
സഹായം ആവശ്യമുള്ളവർക്ക് ലാഭേച്ഛയില്ലാതെ സഹായം ലഭ്യമാക്കുക എന്ന സ്നേഹപാഠമാണ് കുട്ടികളിൽ ഉറയ്ക്കേണ്ടത്. കനിവിന്റെ ലോകത്തേക്ക് വ്യക്തിത്വം രൂപപ്പെടേണ്ടതുണ്ട്. വിദ്യാലയങ്ങളിൽ പ്രവർത്തനങ്ങൾ ക്രമപ്പെടുത്തുന്നത് ആ ലക്ഷ്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഭാഷാ പാഠപുസ്തകങ്ങളിലെ പാഠങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഈ വസ്തുത കൂടി ഉദ്ദേശിച്ചാണ്. വേനൽക്കാലത്ത് പറവകൾക്ക് വെള്ളം കൊടുക്കുക, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണമെത്തിക്കുക, രക്തദാനം പ്രോത്സാഹിപ്പിക്കുക, വൃദ്ധസദനങ്ങളും അഗതി മന്ദിരങ്ങളും സന്ദർശിക്കുക, വീടില്ലാത്ത സഹപാഠിക്ക് വീട് നിർമ്മിക്കുക തുടങ്ങിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വിദ്യാലയങ്ങളിൽ നടക്കുന്നുണ്ട്. വിവിധ ക്ലബ്ബുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. NCC ആയാലും NSS ആയാലും JRC ആയാലും സ്കൗട്ട്സ് ഗൈഡ്സ് തുടങ്ങി SPC തുടങ്ങിയ എല്ലാ സംഘടനകളും, സൗഹൃദ ക്ലബ്ബ് തുടങ്ങിയ ടീം ക്ലബ്ബ് തുടങ്ങിയ എല്ലാ സംഘടനകളും അല്ലെങ്കിൽ എല്ലാ ക്ലബ്ബുകളും ഇതേ ആശയത്തിന്റെ വിവിധ ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കോ ക്ലബ്ബായാലും പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ആശയം കൊണ്ടുവരുന്നതെല്ലാം ഈ കനിവിന്റെ ലോകം അല്ലെങ്കിൽ ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാണ് എന്ന ആശയം കുട്ടികളെത്തിക്കുക എന്ന വലിയൊരു പാഠം അല്ലെങ്കിൽ വലിയ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പിക്കേണ്ടതുണ്ട്. പുതുതലമുറയുടെ ശീലങ്ങളിൽ പെട്ടെന്ന് ആവേശം കൊള്ളുക, പെട്ടെന്ന് വികാരം കൊള്ളുക, പെട്ടെന്ന് പ്രതികരിക്കുക, ഇത് ചെയ്യണമെങ്കിൽ ഒരു ആഹ്വാനം വരണം. അത് സോഷ്യൽ മീഡിയ വഴി വന്നാൽ മാത്രമേ കുട്ടികളിൽ എത്തുന്നുള്ളൂ എന്നൊരു വിഷയമുണ്ട്. അത് മാറ്റി സ്വയം തോന്നുക എന്ന വലിയ ലക്ഷ്യം മുന്നിൽ വരേണ്ടതുണ്ട്. എങ്കിലും കനിവിന്റെ അല്ലെങ്കിൽ ദയയുടെ കരുണയുടെ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾ വിദ്യാലയങ്ങളിൽ കൃത്യമായി നടപ്പാക്കുന്നുണ്ട്.
നമ്മുടെ അയൽപ്പക്കത്തുള്ളവരോട് ക്ഷേമാന്വേഷണം നടത്തുന്നത് പോലും അവരിൽ ഒരു സത്ചിന്ത ഉണ്ടാക്കുന്നതിന് കാരണമാകും. ജീവിത സാഹചര്യം കൊണ്ടും ഡിജിറ്റൽ യുഗമായതുകൊണ്ടും മറ്റും ധാരാളം മാനസിക സംഘർഷം അനുഭവിക്കുന്നവരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അവരോട് കാര്യങ്ങൾ തിരക്കുക, ആശ്വസിപ്പിക്കുക തുടങ്ങിയവയെല്ലാം പണച്ചെലവുള്ള കാര്യമല്ല. എന്നാൽ ഇത്തരം തുറന്നു പറച്ചിലുകൾ ആത്മഹത്യകളിൽ നിന്നുവരെ അകന്നു പോകാൻ സഹായിച്ചേക്കും. തനിക്കാരുമില്ല എന്നും തന്നോട് സംസാരിക്കാൻ പോലും ആരും ഇല്ല എന്നുമുള്ള തോന്നലുകൾ പലരെയും ഒറ്റപ്പെടുത്താറുണ്ട്. കരുണയും സ്നേഹവും കൊണ്ട് ആരെയും നമുക്ക് സുഹൃത്തുക്കളാക്കാവുന്നതാണ്. സൈക്കോളജിസ്റ്റും മുൻ ഹയർ സെക്കൻഡറി അധ്യാപികയുമായ ശ്രീമതി BK Sindhu.
ഓരോ വർഷവും നവംബർ 13 ലോക കാരുണ്യ ദിനമായി ആചരിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും വെളിച്ചം നിറയ്ക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. കാരണം കാരുണ്യമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. ഈ പ്രത്യേക ദിനത്തിൽ നമ്മുടെ ശ്രദ്ധ ആവശ്യമായ മൂന്ന് കൂട്ടരുണ്ട്. ഒന്ന്, കൊച്ചുകുട്ടികൾ. അവരാണ് നമ്മുടെ നാളത്തെ വാഗ്ദാനങ്ങൾ. അവരുടെ നിഷ്കളങ്കമായ ലോകത്തേക്ക് വാത്സല്യത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും കൈത്താങ്ങ് നൽകുക. ഒരു ചെറു പുഞ്ചിരി, ഒരു വാത്സല്യ സ്പർശം, ഒരു നല്ല വാക്ക് അവരുടെ മനസ്സിനെ കരുത്തോടെ വളർത്താൻ ഇതിലും വലിയ സമ്മാനമില്ല. രണ്ട്, സഹജീവികൾ. നമ്മോടൊപ്പം ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും മൃഗവും മതത്തിൻ്റെയോ ദേശത്തിൻ്റെയോ ഭാഷയുടെയോ വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുക. ഒരാൾക്ക് വഴിയിൽ ഒരു സഹായം വേണ്ടി വന്നാൽ ഒന്ന് സഹായിക്കുക. ഒരു നേരത്തെ ഭക്ഷണം പങ്കുവെക്കുക. ചെറിയ കാര്യങ്ങൾ പോലും വലിയ സന്തോഷം നൽകും. മൂന്ന്, ശക്തിയില്ലാത്തവർ, അതായത് ദുർബലർ, രോഗികളായവർ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കഷ്ടപ്പെടുന്നവർ, സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് താങ്ങും തണലുമാകുക. അവരുടെ വിഷമതകൾ കണ്ടില്ലെന്ന് നടിക്കാതെ സാന്ത്വനമായി അവരിൽ ചേരുക. അവരെ ചേർത്തു പിടിക്കുമ്പോൾ നമ്മൾ മനുഷ്യൻ എന്ന നിലയിൽ കൂടുതൽ കരുത്താകുകയാണ്. ഓർക്കുക, കാരുണ്യം ഒരു വലിയ കാര്യമല്ല, അത് ചെയ്യുന്ന രീതിയാണ് വലുത്. ഒരു ചെറു കാര്യമാണെങ്കിൽ പോലും അത് നിറഞ്ഞ മനസ്സോടെ ചെയ്യുമ്പോൾ അത് വലിയൊരു മാറ്റത്തിനെ തിരികൊളുത്തും. നമ്മുടെ ഓരോ നല്ല പ്രവൃത്തിയും ഒരു കൊച്ചു തരംഗം പോലെ ലോകമെമ്പാടും സന്തോഷം പരത്തും. ഇന്നു മാത്രമല്ല, എന്നും നമ്മുടെ ജീവിതചര്യയിൽ കാരുണ്യത്തെ ഒരു ശീലമാക്കാം.
സമൂഹത്തിലും വിദ്യാർത്ഥികളിലുമെല്ലാം പരസ്പരം അംഗീകരിക്കുന്ന മനോഭാവം വളർത്തേണ്ടത് ആവശ്യമാണ്. ജാതി മത ചിന്തകൾക്കതീതമായി മനുഷ്യർ ഒന്നാണെന്നും അവരുടെ നന്മയായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നുമുള്ള ബോധം വളർത്തുന്നത് ഏറെ ഗുണകരമാണ്. പരസ്പരം ചർച്ചയിലൂടെയും വിട്ടുവീഴ്ചയിലൂടെയും യുദ്ധങ്ങൾ വരെ അവസാനിപ്പിക്കാൻ കഴിയുന്നുണ്ട്. യുദ്ധസമാന സാഹചര്യം നിലനിൽക്കുന്നതും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഇടങ്ങളിൽ കാരുണ്യത്തിന് വളരെ പ്രാധാന്യമാണുള്ളത്. അതുവരെ ജീവിച്ചു വന്ന ചുറ്റുപാടിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് ജീവിക്കാനുള്ള ഇടം തേടിയുള്ള യാത്രയിൽ പലർക്കും പലതും നഷ്ടമാകുന്നുണ്ട്. വെറും സാധാരണക്കാരെയാണ് യുദ്ധത്തിൻ്റെ കെടുതികൾ വളരെയേറെ ബാധിക്കുന്നത്. വയസ്സായവർ, കുട്ടികൾ, സ്ത്രീകൾ, ശാരീരിക മാനസിക ശേഷി കുറഞ്ഞവർ തുടങ്ങി നാനാ തുറയിലുള്ളവർക്ക് സഹായം എത്തിക്കുക എന്നത് ഏറ്റവും നല്ല പ്രവൃത്തി തന്നെയാണ്. മാധ്യമപ്രവർത്തകനായ ശ്രീ LR Vinayachandran.
കാരുണ്യം, ദയ, അനുകമ്പ ഈ പദങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന്, വിശിഷ്യ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പോലും അന്യം നിന്ന് പോകുന്നുണ്ടോ എന്ന ആശങ്കയിലാണ് നാം. ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി മനുഷ്യനെ സ്നേഹിക്കുക, കാരുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുക തുടങ്ങിയവയാണ് ഈ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. മനുഷ്യനെപ്പോലെ സർവ്വജീവജാലങ്ങളും ഈ ഭൂമിയിലെ അവകാശികളാണെന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വാക്കുകൾ ഇത്തരുണത്തിൽ സ്മരണീയമാണ്. സഹജീവികളോട് എന്ന പോലെ സർവ്വജീവജാലങ്ങളോടും നാം കരുണ കാണിക്കണം. സമാധാനം നഷ്ടപ്പെടുന്ന വാർത്തകളാണ് ലോകത്തെമ്പാടു നിന്നും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തും 3 നാളുകൾക്ക് മുമ്പുണ്ടായ ദുരന്തം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. യാതൊരു ഉപദ്രവത്തിനും പോകാത്ത നിരപരാധികളാണ് പലപ്പോഴും ദുരന്തങ്ങൾക്ക് ഇരയാകുന്നത്. സ്നേഹവും സാഹോദര്യവും നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഇതിനൊക്കെ ഒരു പരിധിവരെ കടിഞ്ഞാണിടാൻ ഇത്തരത്തിലുള്ള ദിനാചരണങ്ങളിലൂടെ നമുക്ക് സാധിക്കണം. സംസ്കാരം, വംശം, മതം, നിറം, ഭാഷ എന്നിങ്ങനെ വേർതിരിഞ്ഞു നിൽക്കുമ്പോഴും ഏകത്വം എന്ന വാക്ക് മുറുകെ പിടിക്കുന്നവരാണ് നാം ഭാരതീയർ. മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ഇന്ദ്രിയ ശക്തിയുണ്ട്. ദയയുടെ പൊതുവായ ചരടിലൂടെ കോർത്തിണക്കി സമൂഹത്തിലെ നല്ല പ്രവൃത്തികളെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുക. ദയ വിദ്വേഷത്തെ മറികടക്കാൻ സഹായിക്കും. ഒരാളെ പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് സഹായിക്കാനാകില്ല, എങ്കിലും അയാളോട് സുഖമാണോ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കാനെങ്കിലും നമുക്ക് സാധിക്കണം. എല്ലാ ഭിന്നതകളും ഒഴിവാക്കി ശാന്തിയും സമാധാനവും ലോകത്തെമ്പാടും നടമാടട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു കാരുണ്യപ്രവർത്തികളിൽ ഏർപ്പെടാം. ദയയുടെ നല്ല പാഠങ്ങൾ നമുക്ക് കുട്ടികളിൽ നിന്നും ആരംഭിക്കാം.
ലോക കാരുണ്യദിനത്തിൽ ചെയ്യാവുന്ന ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ചെറിയ ഒരു പുണ്യപ്രവൃത്തി പോലും മറ്റുള്ളവരിൽ സത്ചിന്തയുണ്ടാക്കുന്നു എന്നതാണ് പ്രധാനം. മറ്റുള്ളവരോട് ചിരിക്കുക, ഹസ്തദാനം നടത്തുക, ക്ഷേമമന്വേഷിക്കുക തുടങ്ങി ഏതു പ്രവർത്തനവും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. സാമൂഹിക മാധ്യമത്തിലെ 100 അജ്ഞാത സുഹൃത്തുക്കളേക്കാൾ അടുത്തുള്ള 5 പേർ നമ്മളെ സഹായിക്കാനുണ്ടാകും. ദയയും കാരുണ്യവും സഹാനുഭൂതിയും വളർത്തുകയും അത് സമൂഹത്തിൽ പ്രാവർത്തികമാക്കുകയും വഴി സാമൂഹ്യ നന്മയ്ക്കും സാമൂഹിക മാറ്റത്തിനും കാരണമാകുന്നു. കുടുംബാംഗങ്ങളുടെ ഇടയിൽ പോലും പരസ്പര സ്നേഹവും ദയയും കുറഞ്ഞു വരുന്നതായി നാം കാണുന്നു. കൊച്ചു കുഞ്ഞുങ്ങളോടും മാതാപിതാക്കൾ ഉൾപ്പെടെ വാർദ്ധക്യം ബാധിച്ചവരോടും അതിക്രൂരമായ പെരുമാറ്റങ്ങളും പ്രവൃത്തികളും നാം നിത്യേന ചുറ്റുപാടും ധാരാളം കാണുന്നുണ്ട്. സ്ത്രീകളെ ആക്രമിക്കൽ, പീഡനം ഇതെല്ലാം വർദ്ധിച്ചു വരുന്നതായി നാം കാണുന്നുണ്ട്. മനുഷ്യ മനസ്സിൽ നിന്നും ദയയും സഹജീവികളോടുള്ള സ്നേഹവും ഇല്ലാതാകുന്നതിൻ്റെയും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ഏറി വരുന്നതിൻ്റെയും ലക്ഷണമാണിത്. മനുഷ്യ മനസ്സുകൾ നന്മയും സ്നേഹവും കൊണ്ട് നിറയുമ്പോൾ സ്വർഗം വേറെ തേടിപ്പോകേണ്ടതില്ല. മനുഷ്യരാശി നന്മകളുടെ വിളനിലമാകട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി. നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.